അബുവിന്റെ ഇപ്പോഴത്തെ പ്രായം മകന്റെ പ്രായത്തിന്റെ നാല് മടങ്ങാണ്. നാല് വർഷം മുമ്പ് അത് മകന്റെ പ്രായത്തിന്റെ ഏഴ് മടങ്ങായിരുന്നു. അങ്ങനെയാണെങ്കിൽ അബുവിന്റെ പ്രായം എത്ര? സോ മകന്റെ ഇപ്പോഴത്തെ പ്രായം എക്സ് ആയിട്ട് അസ്യൂം ചെയ്താൽ അബുവിന്റെ പ്രായം എന്ന് പറയുന്നതിന്റെ നാലിരട്ടി ഫോർ എക്സ് വരും. നാല് വർഷം മുമ്പ് മകന്റെ പ്രായം എക്സ് മൈനസ് ഫോർ, അബുവിന്റെ പ്രായം ഫോർ എക്സ് മൈനസ് ഫോർ. അതായത് മകന്റെ നാല് വർഷം മുമ്പുള്ള പ്രായം എക്സ് മൈനസ് ഫോറിന്റെ ഏഴ് മടങ്ങാണ് അബുവിന്റെ നാല് വർഷം മുമ്പത്തെ പ്രായം ഫോർ എക്സ് മൈനസ് ഫോർ. നമ്മൾ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ seven x minus twenty eight equal to four x minus four എന്ന് കിട്ടും. എക്സിനെ എല്ലാം ഒരു സൈഡിലേക്കും നമ്പറിനെ എല്ലാം വേറെ സൈഡിലേക്ക് കൊണ്ടുപോയാൽ seven x minus four x equal to twenty eight minus four എന്ന് കിട്ടും. Seven x minus four x equal to three x, three x is equal to twenty four. അതായത് x is equal to twenty four divided by three equal to eight. അങ്ങനെയാണെങ്കിൽ മകന്റെ ഇപ്പോഴത്തെ പ്രായം എട്ടാണ്. അങ്ങനെയാണെങ്കിൽ അബുവിന്റെ പ്രായം എന്ന് പറയുന്നത് four x, that is equal to four into eight, that is equal to thirty two. Option B ആണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.